ഈ വർഷം ഹജ്ജിന് ഫലസ്തീനിൽ നിന്ന് രക്തസാക്ഷികളുടെ ബന്ധുക്കളായ 1000 പേർ സൽമാൻ രാജാവിന്റെ അതിഥികളായി സൗദിയിലെത്തും. ഫലസ്തീൻ ജനതയിലെ രക്തസാക്ഷികൾ, തടവുകാർ, പരിക്കേറ്റവർ എന്നിവരുടെ കുടുംബങ്ങളിൽ നിന്നുള്ള സ്ത്രീകളടക്കം 1000 തീർത്ഥാടകർക്ക് രാജാവിന്റെ ചെലവിൽ ഹജ്ജിന് സൗകര്യമൊരുക്കാൻ നിർദ്ദേശം നൽകി. മതകാര്യ മന്ത്രാലയം നടപ്പാക്കുന്ന ഖാദിമുൽ ഹറമൈൻ ഹജ്ജ് ഉംറ വിസിറ്റേഷൻ പദ്ധതിക്ക് കീഴിലാണിത്. ഫലസ്തീൻ രക്തസാക്ഷികളുടെ ഉറ്റവരുടെ തീർത്ഥാടനത്തിന് ആതിഥേയത്വം വഹിക്കാൻ അവസരം നൽകിയതിന് സൽമാൻ രാജാവിനും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനും മതകാര്യമന്ത്രി നന്ദി പറഞ്ഞു. ഫലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നതിനും ഇസ്ലാമിക സാഹോദര്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുമുള്ള ഭരണകൂടത്തിന്റെ നിരന്തരമായ പ്രതിബദ്ധതയെ ഇത് എടുത്തു കാണിക്കുന്നു. ഫലസ്തീൻ ജനതയുടെ ഹജ്ജ് കർമ്മങ്ങൾ സുഗമമാക്കാനുള്ള ഭരണകൂടത്തിന്റെ താൽപര്യമാണിത്. രാജാവിന്റെ നിർദ്ദേശമുണ്ടായ ഉടനെ തന്നെ ഫലസ്തീൻ തീർത്ഥാടകർക്ക് അവിടെ നിന്ന് പുറപ്പെട്ട് കർമ്മങ്ങൾ നിർവഹിച്ച് മടങ്ങുന്നത് വരെയുള്ള മുഴുവൻ സൗകര്യങ്ങളും ഒരുക്കുന്നതിനുള്ള സമഗ്രമായ പദ്ധതി മന്ത്രാലയം ആരംഭിച്ചു. മക്കയിലും മദീനയിലും താമസിക്കുന്ന സമയത്ത് സമ്പൂർണ്ണ സേവന സംവിധാനമാണ് ഒരുക്കുക. ഹിജ്റ 1417 ഖാദിമുൽ ഹറമൈൻ ഹജ്ജ് ഉംറ പ്രോഗ്രാം ആരംഭിച്ചതിന് ശേഷം ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്ന് 64,000 സ്ത്രീ പുരുഷ തീർത്ഥാടകർക്ക് ആതിഥേയത്വം വഹിക്കാൻ സൗദിക്കായി.